ബാങ്കിന്റെ പേര് ഇതുവരെ മാഡത്തിന് അറിയത്തില്ലയോ?
അല്ല, ഞാൻ ഒന്നും കൂടെ പറഞ്ഞോ. ഏ?
ഞങ്ങളുടെ ബാങ്കിന്റെ പേര് മാഡത്തിന് ഇതുവരെ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ മാഡം മാഡത്തിന്റെ എക്സിക്യൂട്ടീവിന്റെ അടുത്ത് പോയി ചോദിക്കും. ഞാൻ മാഡത്തിന് ഇവിടെ ബാങ്കിന്റെ പേര് പറഞ്ഞു തരാതിരിക്കുമല്ല.
അല്ല, അതുകൊണ്ടല്ല, കാരണം നിങ്ങളിപ്പോ ഇത്ര
ഒരു സ്കാം അലേർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ എനിക്ക് ഡയറക്റ്റ് വന്ന ഒരു കോളിനെ കുറിച്ച്, സ്കാം കോളിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടിരുന്ന സമയത്ത് അതിന് താഴെ കുറേ കമൻറ്റ് കണ്ടു. കൂടുതലും നെഗറ്റീവാണ്. താത്ത, അന്ന് ഞാൻ തട്ടമിട്ടിട്ടാണ് ചെയ്തത്, ഇത്താത്ത പുതിയ ഉഡായിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇത്താത്ത അതായത് ഞാൻ തട്ടമിട്ട് വീഡിയോ ചെയ്തു. അങ്ങനെ കുറച്ച് പേർക്ക് പ്രശ്നമുണ്ടായിരുന്നു. അതായത് മുസ്ലിമായിട്ടുള്ള ഞാൻ വീഡിയോ ചെയ്യുന്നു, അതാണ് ചിലർക്ക് പ്രശ്നം. അത് മുസ്ലിം നാമധാരികൾ തന്നെയായിരുന്നു വന്ന് കമൻറ്റ് ചെയ്തത്. വാട്ടവർ, ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്യുന്ന കണ്ടു, ഇത് പഴയതാണെന്ന്. ശരിയാണ്, പഴയതാണ്. പക്ഷെ സ്റ്റിൽ ഇപ്പോഴും ആ പഴയ തട്ടിപ്പിൽ, ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയ പരിപാടിയിൽ ഇപ്പോഴും ആൾക്കാർ പറ്റിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ വീഡിയോസ് ചെയ്യാൻ ഉള്ള റീസൺ. അന്നും ഇതേപോലെ പോലീസിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് കോള് വന്നതിനെ സംബന്ധിച്ച് ഞാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഇതൊക്കെ പഴയതാണ്, ഇതൊന്നും അറിയാത്ത ആൾക്കാർ ഇപ്പോൾ ഉണ്ടോ. സ്റ്റിൽ ഇപ്പോഴും അതിൽ അതേ സെയിം മെത്തേഡ് തന്നെ വേറെ രീതിയിൽ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പരിചയമുള്ളൊരു ചേച്ചി 2 ദിവസം മുമ്പ് ഇതേ സെയിം രീതിയിൽ പറ്റിക്കപ്പെട്ടു. 7000 ദർഹം, 7000 ദർഹമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഇവരുടെ കയ്യിൽ നിന്ന് പോയത്. വീണ്ടും പൈസ ആവശ്യപ്പെട്ട സമയത്താണ്, അപ്പോഴാണ് ഇത് കേട്ട സമയത്ത് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് നിങ്ങളുടെ തലയ്ക്കകത്ത് എന്തായിരുന്നു എന്നെനിക്ക് സത്യം എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. കാരണം ഞാനാവട്ടെ ഈ UAE-യിലുള്ള ഒരുവിധപ്പെട്ട ടിക്ടോക്ക് യൂസ് ചെയ്യുന്നവരാവട്ടെ, യൂട്യൂബ് യൂസ് ചെയ്യുന്നവരാവട്ടെ, യൂട്യൂബറായിട്ടോ ടിക്ടോക്കറായിട്ടോ ആരുണ്ടോ ഇവരെല്ലാം ഒരു വീഡിയോ എങ്കിലും മിനിമം ചെയ്തിട്ടുണ്ടാവും. എന്നിട്ടും എങ്ങനെ നിങ്ങൾ അത് ഈ പറ്റിക്കപ്പെടുന്നത് കൂടുതലും പാവപ്പെട്ടവരാണ്. അതിലേറ്റവും സങ്കടം എന്നുള്ളത് ഇതാണ്. വീട്ടുവേലയ്ക്ക് പോയിട്ടും ഒക്കെ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടി പാടുപെടുന്നവരാണ് ഈ പറ്റിക്കപ്പെടുന്നതെന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും നമുക്ക് വിഷമം തോന്നുന്നത്. അവരുടെ എന്തെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഓക്കെ എന്തെങ്കിലും ഒരു ആവശ്യം നടക്കുമല്ലോ എന്നുള്ളൊരു അത്യാഗ്രഹം എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അവരുടെ ആ ഒരു ആവശ്യം ആ ഒരു തോന്നലിൽ ചെയ്തു പോകുന്നതാണ്. ഇതുപോലെ ഇതിനു മുമ്പ് വിളിച്ചുകൊണ്ടിരുന്നതെല്ലാം ബംഗാളികളായിരുന്നെങ്കിൽ പക്ഷേ ഇപ്പോൾ അത് മലയാളികളാണ് വിളിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന വീഡിയോ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, ഇതൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് വരുന്നവരോട്, ഇതൊന്നും അറിയാത്ത ആരെങ്കിലും ഒരാൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ നേരത്തെ അറിയാവുന്ന മാറ്ററാണെങ്കിൽ ഓക്കെ, നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. എനിക്ക് പരിചയമുള്ള ഒരു ചേച്ചിക്ക് 2 ദിവസം മുമ്പ് 2 മലയാളി ലേഡീസാണ് വിളിച്ചത്. രണ്ടുപേരും മാറി മാറി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവളുമാർ പറഞ്ഞത് ക്രെഡിറ്റ് കാർഡിൻ്റെ ഓഫർ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടില്ലെന്ന്. അപ്പോൾ പറഞ്ഞു അത് മുമ്പായിരുന്നു, ഇവിടെ മിനിമം 3000 ദർഹം സാലറി വേണം ക്രെഡിറ്റ് കാർഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ. പക്ഷേ പറഞ്ഞു അത് ഇപ്പോൾ അവരുടെ പുതിയ ടേം ഇത് അനുസരിച്ചിട്ട് UAE-യിൽ വാലിഡ് വിസ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കിട്ടുമെന്നുള്ളത്. അവരിവിടെ സ്വന്തം വിസയിലാണ് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർ കരുതി മേ ബി ഓക്കെ കിട്ടുമായിരിക്കുമെന്ന് കരുതി. അപ്പം ചേച്ചിയുടെ ഡീറ്റെയിൽസ്, എമിറേറ്റ്സ് ID എല്ലാം മേടിച്ചു. ഓക്കെ, നോക്കി ഞാൻ കൺഫേം ആക്കിയിട്ട് വിളിക്കാം, അതായത് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചിക്ക് അത് എലിജിബിൾ ആണോ എന്നുള്ളത് നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് മറ്റൊരു ലേഡി വിളിച്ചിട്ട് പറഞ്ഞു, മാം ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മാം എലിജിബിൾ ആണ്, മാമിൻ്റെ അക്കൗണ്ട് നമ്പറും ഐബാൻ നമ്പറും എല്ലാം ചോദിച്ചു. ആദ്യം ഇവരുടെ അക്കൗണ്ട് നമ്പറും ഐബാൻ നമ്പറും മേടിച്ചു. അതിനുശേഷം പറഞ്ഞു, ഓക്കെ മാമിന് 15,000 ദർഹത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇത് മാമിന് താല്പര്യമുണ്ടെങ്കിൽ ലോൺ പോലെ ആക്കിയിട്ട് അവർ തന്നെ ലോൺ ആക്കിയിട്ട് ഡയറക്റ്റ് ക്യാഷ് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവരുടെ കയ്യിൽ നിന്ന് അക്കൗണ്ട് നമ്പറും ഐബാൻ ഉൾപ്പെടെ മേടിച്ചു. നമ്മുടെ നാട്ടിൽ IFSC പോലെയാണ് ഐബാൻ കോഡ്. അപ്പോൾ ഇവർ കരുതി ഓക്കെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ക്യാഷ് വലിക്കുന്നതിന് ഇവിടെ ഒരു സർവീസ് ചാർജ് ഉണ്ട്, 30,000 ദർഹത്തിന് 30, 35, ഇപ്പോൾ 40 ദർഹത്തോളം ഉണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ 15,000 ദർഹം വലിക്കുമ്പോൾ ഒരു എമൗണ്ട് അതിൽ നിന്ന് തന്നെ പോകും. അതില്ലാതെ 15,000 അക്കൗണ്ടിൽ കിട്ടുമെങ്കിൽ അത് ബെറ്റർ എന്ന് കരുതിയിട്ട് അവരുടെ ഒരു സാഹചര്യം കൊണ്ടിട്ട് അവരത് വിശ്വസിച്ചു. പ്രത്യേകിച്ച് പിന്നെ വിളിച്ചത് മലയാളികളാണല്ലോ എന്ന് കരുതിയിട്ട് വിശ്വസിച്ചു. ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്തു. കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, മാം അത് ക്യാഷ് ക്രെഡിറ്റ് കാർഡ് ക്യാഷായിട്ട് ലോണാക്കി ഇതാകുന്നതിൽ വാറ്റ് ടാക്സ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ കൺഫ്യൂസ്ഡ് ആക്കി. വാറ്റ് ഇത് അടയ്ക്കേണ്ടതുണ്ട്, അപ്പോൾ അത് 4,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ക്യാഷ് ഈ അടയ്ക്കുന്ന 4,000 കൂടെ ചേർത്ത് 15,000 ലോണും ചേർത്തിട്ട് 19,000 സംതിങ്, 4,500 എത്രയാണ് പറഞ്ഞത്, അക്കൗണ്ടിലോട്ട് തിരിച്ച് റിട്ടേൺ വരുമെന്ന് പറഞ്ഞു. ഇവർ അവിടെ ചിന്തിക്കണമായിരുന്നു, പക്ഷേ ഇവർ ചിന്തിച്ചില്ല. ഈ ക്യാഷ് ഇവർ എവിടെ നിന്നൊക്കെയോ കടം മേടിച്ചു അറേഞ്ച് ചെയ്തു, അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു. ഇത് ഇട്ട് കൊടുത്തത് ഏത് അക്കൗണ്ടിലാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മളിനി അന്വേഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊരിക്കലും ഇവരുടെ ഡയറക്റ്റ് അക്കൗണ്ട് കൊടുക്കത്തില്ല. നമുക്ക് ടിക്ടോക്ക് അല്ല ടെലിഗ്രാമൊക്കെ ഉള്ളവരാണെങ്കിൽ ടെലിഗ്രാമിൽ നമ്മൾ പോലും അറിയാതെ ചില ഗ്രൂപ്പുകൾ നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ അതിൽ റിക്വസ്റ്റ് കൊടുക്കണമെന്നോ നമ്മൾ അതിൽ പോയി ജോയിൻ ചെയ്യണമെന്നില്ല. നമ്മൾ ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ നമ്മൾ ആ ഗ്രൂപ്പിൽ മെമ്പറായിരിക്കും. നമുക്കിങ്ങനെ കണ്ടിന്യൂസ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കും. ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് അക്കൗണ്ട് തരും. ഒരു അക്കൗണ്ടിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു വീഡിയോ ലൈക്ക് ചെയ്യുന്നതിന് 10 ദർഹം 20 ദർഹം വെച്ചിട്ട് തരുമെന്ന് പറഞ്ഞിട്ട്, നിങ്ങൾ ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്നവരാണോ, നിങ്ങൾ വെറുതെ വീഡിയോ കണ്ടു തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ചില മന്ദബുദ്ധികൾ അതിലും പോയി വീഴുമെന്നുള്ളതാണ്. അപ്പോൾ അവരേതെങ്കിലും ഒരു അക്കൗണ്ട് റാൻഡമായിട്ട് ഒരു അക്കൗണ്ട് യൂട്യൂബിൽ കാണിച്ചു തരും, അതല്ലെങ്കിൽ ടിക്ടോക്കിൽ കാണിച്ചു തരും, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് 2 വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ അവർ അതിൻ്റെ പറയുന്ന എമൗണ്ട്, ഇപ്പോൾ ഒരു വീഡിയോയ്ക്ക് 10 രൂപയാണെങ്കിൽ 2 വീഡിയോ ലൈക്ക് ചെയ്യുന്നതിന് 20 രൂപ സ്പോട്ടിൽ അക്കൗണ്ടിൽ ഇതാകും. അതുപോലെ ദിവസം ഒരു 100 വീഡിയോ എങ്കിലും നിങ്ങളിതുപോലെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നല്ല എമൗണ്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറ്റിക്കും. അപ്പോൾ ഇത് കണ്ട് വിശ്വസിച്ചിട്ട് പോകുന്ന ചില ഈയാൻ പാറ്റകളുണ്ടല്ലോ, ഈ വിളക്ക് കാണുമ്പോൾ പോകുന്ന ഈയാൻ പാറ്റകളെ പോലെ ഇവർ പോയിട്ട് ഇതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കും, അപ്പം തന്നെ 20 ദർഹം ഇട്ട് കൊടുക്കും. ഇവർ അക്കൗണ്ട് നമ്പർ ഷെയർ ചെയ്തതിന് ശേഷം ഇവർ തരുന്ന ഒരു, അതായത് അവരുടെ വാലറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് ത്രൂ കയറിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയും. ആ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ആ രജിസ്റ്റർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ സ്പോട്ടി അക്കൗണ്ടിൽ ക്യാഷ് വരുമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നവരുടെ അക്കൗണ്ട് ഇവർ ഓൾറെഡി ഹാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കാരണം നമ്മൾ ഓൾറെഡി ഈ ലൈക്ക് ചെയ്ത വീഡിയോയുടെ പൈസയ്ക്ക് വേണ്ടി അക്കൗണ്ട് ഐബാനും എല്ലാം കൊടുത്തിട്ടുണ്ടാവും. ഈ ക്യാഷ് പറ്റിക്കുന്ന ഈ ചേച്ചിക്ക് കൊടുക്കുന്നത് ചിലപ്പം അങ്ങനെ ഹാക്ക് ചെയ്തെടുത്ത അക്കൗണ്ട് നമ്പറായിരിക്കും. ചിലർ ഇതൊരു ജോബായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നവരുടെ ക്യാഷ് നിങ്ങളുടെ ഇതിൽ വരും. അപ്പോൾ ആ ക്യാഷ് എടുത്ത് ഞങ്ങൾക്ക് റിട്ടേൺ ഇട്ട് തരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എമൗണ്ട് ഇപ്പോൾ ഒരു 1000 ദർഹത്തിന് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 5000 ദർഹത്തിന് 500 രൂപ കമ്മീഷൻ കൊടുത്തിട്ട് ചിലരെ കൊണ്ട് ചെയ്യിക്കും, ചിലർ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് ചെയ്യിക്കും. അപ്പോൾ ഈ പറ്റിക്കപ്പെട്ട ചേച്ചിക്ക് കൊടുത്തത് അതിലുള്ള ഏതെങ്കിലും അക്കൗണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പോയാലും ഇവരെ പിടിക്കാൻ പറ്റില്ല. എന്നിട്ട് 4500 രൂപ ഇതുപോലെ ഫസ്റ്റ് ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. മേടിച്ചതിന് ശേഷം ഇവർ വിളിച്ചിട്ട് ആ ചേച്ചിയെടുത്ത് പറഞ്ഞു, അത് അവരുടെ ഫോണിൽ ഒരു ലിങ്ക് കയറിയിട്ട് അത് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ട് അയച്ചു. അപ്പോൾ ഇത് ഇവർക്കത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു അത് ചേച്ചി ചെയ്യാത്തത് കൊണ്ട് ടൈം ഔട്ടായിപ്പോയി, നിങ്ങളുടെ ഭാഗത്തെ മിസ്റ്റേക്കാണ്, ഇതിനി ഒന്നുകൂടി വാറ്റ് ഇതുപോലെ രജിസ്റ്റർ ചെയ്യണം, പ്രശ്നമില്ല. ഇതിപ്പോൾ ഫസ്റ്റ് ഇത് ചെയ്യാതെ ക്യാൻസൽ ആയിപ്പോയതുകൊണ്ട് ഫസ്റ്റ് അടച്ച എമൗണ്ടും രണ്ടാമത് ഇപ്പം ഇനി അടയ്ക്കാൻ പോകുന്ന എമൗണ്ടും റിട്ടേൺ കിട്ടും, ഈ ലോൺ എമൗണ്ടിൻ്റെ കൂടെ തന്നെ ഇവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് വരുമെന്ന് പറഞ്ഞു. ഇവർ ഭാവം മന്ദബുദ്ധി ഇത് വിശ്വസിച്ചിട്ട് വീണ്ടും പക്ഷേ പിന്നെ 4500 ഇവർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. 4500 രൂപ അറേഞ്ച് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ 2500 ഇവർ പിന്നെ ഇതേപോലെ ആരോടോ കടം മേടിക്കുകയാണ് മറിക്കുകയാണ് ചെയ്തത്. 2500 രൂപ ഇവർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റി. ഇവർ എനിക്ക് എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, എനിക്ക് 4500 അറേഞ്ച് ചെയ്യാൻ പറ്റില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, ആ 2500 ഇടുമെന്ന് പറഞ്ഞു. ഇവരെ കൊണ്ട് ആ 2500 ഇട്ടു. ബാക്കി 1500 ഇവർ തന്നെ ഇട്ടിട്ട് അത് ചെയ്യാം, എന്നിട്ട് ലോൺ എമൗണ്ട് അക്കൗണ്ടിലോട്ട് വരുമ്പോൾ ഈ 1500 ഇവർക്ക് റിട്ടേൺ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചു ഓക്കെ ശരിയായിരിക്കും, ഓക്കെ ഞാൻ അങ്ങനെ തന്നോളാം, വലിയ ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്തോ ഉപകാരം മറ്റവർ ചെയ്തു കൊടുക്കുന്ന പോലെ ഈ ചേച്ചി 2500 ഇട്ട് കൊടുത്തു. ടോട്ടൽ അങ്ങനെ 7000 കയ്യിൽ നിന്ന് പോയി. വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു അതും എന്തോ ഇററായി, 4500 രൂപയും കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇവർക്ക് ബൾബ് മിന്നി, പറ്റിക്കാണോ എന്ന്, അല്ലെങ്കിൽ ആ സമയത്ത് ഇവർ ആരോടോ പറഞ്ഞു ഇതുപോലെ എങ്ങനെയാണ്. അപ്പോൾ ഈ പൈസ കടം മേടിച്ച ടീമിനോട് പറഞ്ഞു ഇതുപോലെയാണ് മാറ്റർ എന്ന്. പൈസ കടം മേടിച്ച ടീമിനോട് പറഞ്ഞ സമയത്ത് ഇവർ പറഞ്ഞു അത് പറ്റിപ്പാണ് ചേച്ചി, ഇനി ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഇതാക്കിയപ്പോൾ അങ്ങനെ അവർക്ക് ബുദ്ധി തോന്നിയിട്ട് ഇവർ നെക്സ്റ്റ് പിന്നെ ഇവരുടെ ഒരു മാനേജറെന്നോ എന്തോ ഒരു എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ് ഒരു വേറൊരുത്തൻ വിളിച്ചു, ഈ ലേഡീസ് അല്ലാതെ ഫസ്റ്റ് വിളിച്ചത്. ആ കോൾ ഈ ചേച്ചി റെക്കോർഡ് ചെയ്തു. ഞാനതിവിടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ബാങ്കിന്റെ പേര് ഇതുവരെ മാഡത്തിന് അറിയത്തില്ലയോ?
അല്ല, ഞാൻ ഒന്നും കൂടെ പറഞ്ഞോ.
ഞങ്ങളുടെ ബാങ്കിന്റെ പേര് മാഡത്തിന് ഇതുവരെ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ മാഡം മാഡത്തിന്റെ എക്സിക്യൂട്ടീവിന്റെ അടുത്ത് പോയി ചോദിക്കും. ഞാൻ മാഡത്തിന് ഇവിടെ ബാങ്കിന്റെ പേര് പറഞ്ഞുതരായിരിക്കുമല്ല.
അല്ല, അതുകൊണ്ടല്ല, കാരണം നിങ്ങളിപ്പോൾ ഇത്ര കറക്റ്റ് കറക്റ്റ് ഡീലിങ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് ചോദിച്ചത്. എനിക്ക് ഞാൻ കറക്റ്റായിട്ട് എക്സിക്യൂട്ടീവിനോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നു. അത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദിച്ചത്.
എക്സിക്യൂട്ടീവിനോട്?
ഞാൻ എക്സിക്യൂട്ടീവിനോട് ചോദിച്ചപ്പോൾ അവർ നിങ്ങളുടെ എക്സിക്യൂട്ടീവിനോട് ചോദിച്ചപ്പോൾ അവർ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊരു അഡ്രസ്സ് ഇട്ട് തന്നു.
ഹലോ, ആ
ആ ഡീറ്റെയിൽ ആയിട്ട് അഡ്രസ്സ് ഇട്ട് തന്നു. ആ അഡ്രസ്സ് കറക്റ്റ് ആണോ നിങ്ങളുടെ ഇതിൽ നിന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്.
ആ അഡ്രസ് കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ അവര് തരുമോ?
അല്ല, അങ്ങനെയാണെ പറയാലോ. എന്നോട് പറഞ്ഞത് I finance UAE 14th floor Al Salah tower Madina Promenade Dubai എന്നാണ് എന്നോട് പറഞ്ഞത്.
ദുബായ്.
ആ, ഇതാണ് എനിക്ക് തന്ന അഡ്രസ്സ്. ഈ അഡ്രസ്സ് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്.
ഉം.
ആ, അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ നിന്നായിട്ട് ഇത്രയും പൈസ എന്തായാലും പോയതല്ലേ? കാരണം വെച്ചാൽ ഇത്രയും ഒരു രൂപ പോലും നിങ്ങൾ ഇങ്ങോട്ട് തരാണ്ടാണ് ഈ പൈസ മുഴുവൻ വാലറ്റാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് മേടിച്ചത്.
ആ. ഉം.
മനസ്സിലായില്ലേ?
ഓ,
അപ്പം എനിക്ക് ഇതിനൊരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്കി തരുമോ ഇല്ലയോ എന്ന് അറിയാനാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
വെറും തട്ടിപ്പാണ്.
4800 ദിർഹംസ് പേയ്മെന്റ് ചെയ്യാമെങ്കിൽ തീരുമാനം ഉണ്ടാക്കി തരാം, ഇല്ലെന്നുണ്ടെങ്കിൽ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്.
അപ്പം നിങ്ങൾ പൈസ തരത്തില്ല എന്ന് ഉദ്ദേശം.
പൈസ തരത്തില്ലെന്നല്ല, മാഡത്തിന്റെ വാലറ്റ് ഓൾറെഡി എമൗണ്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് OTP enter ചെയ്ത് വിഡ്രോ ചെയ്താൽ മതി.
already amount ഞാനൊരു കാര്യം ചോദിക്കണേ, നിങ്ങൾക്ക് ഈ 4800 രൂപ നിങ്ങൾക്ക് വിശ്വാസമില്ലാണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ല.
പറയട്ടെ പറയട്ടെ
ഈ 4800 രൂപയും കൂടെ ഞാൻ ഇനി എന്തിലാ തരുന്നത്? എന്താ എനിക്ക് അതിനുള്ള ഉറപ്പ്? ഈ പൈസ കൂടെ നിങ്ങൾ മേടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും?
മേഡം, വേണമെങ്കിൽ ഇട്ടാ മതി.
ആ, അത് കൊള്ളാം. ഇതാണ് ആദ്യം ആ പെൺകുട്ടികളുടെ നമ്പറിൽ വിളിച്ച് കിട്ടുന്നുണ്ടോ? ആ പെൺകുട്ടിയോട് ഒന്ന് വിളിക്കാൻ പറയുമോ? മര്യാദ ഉണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
മര്യാദയുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. നിങ്ങളിപ്പോ എവിടെ വിളിച്ചെന്ന് പറഞ്ഞാലും ആരെ വിളിച്ചെന്ന് പറഞ്ഞാലും എനിക്ക് മാത്രമേ കോള് കണക്ട് ആകത്തുള്ളൂ.
ലോക തട്ടിപ്പാണ് അല്ലാണ്ട്
പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മേഡത്തിന് പ്രോപ്പറായിട്ട് മനസ്സിലായില്ലെന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ചെയ്യാതെ എനിക്കൊന്നും ചെയ്ത് തരാൻ പറ്റില്ല.
എത്രയും
കാര്യം കമ്പനിയുടെ പൈസ കമ്പനിക്ക് തിരിച്ചു തരണം, അത്രേ ഉള്ളൂ.
എത്രയും വേഗം
കമ്പനിയുടെ പൈസ തിരിച്ചെനിക്ക് കമ്പനി എനിക്ക് പൈസ തരണ്ടേ?
കമ്പനിക്ക് തിരിച്ച് പേയ്മെന്റ് ചെയ്തെങ്കിലേ പറ്റുള്ളൂ മാഡം.
ഓക്കെ,
കമ്പനി മാഡത്തിന് OTP release ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കമ്പനി അടച്ച
ഞാനൊരു കാര്യം ചോദിക്കണേ നിങ്ങൾക്ക്, ഞാനൊരു കാര്യം ചോദിക്കണേ, നിങ്ങൾ കമ്പനി എനിക്ക് പൈസ തന്നു എന്ന് പറഞ്ഞു. എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നെങ്കിൽ എനിക്ക് തരാലോ.
മാഡത്തിന്റെ വാലറ്റിൽ ഉള്ള പൈസയാണല്ലോ വാലറ്റിൽ ഓൾറെഡി.
ഈ വാലറ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ ഫോണിൽ കാണുന്ന അല്ലാണ്ട് എൻ്റെ അക്കൗണ്ടിലൊന്നും വന്നതല്ലോ.
പിന്നെ മാഡത്തിന്റെ നെറ്റ് ബാങ്കിങ്ങിൽ മാഡത്തിന്റെ കയ്യിലാണോ പൈസ ഇരിക്കുന്നത്, അതോ മാഡത്തിന്റെ ഫോണിൽ കാണുവാണോ ചെയ്യുന്നത്?
എൻ്റെ ഫോണിൽ കാണാറുണ്ട് പൈസ വന്നു എന്ന്. പക്ഷെ എൻ്റെ ഫോണിൽ മൊബൈൽ ബാങ്കിങ്ങിൽ ഫോണിൽ പൈസ വന്നിട്ടില്ല.
അതുപോലെ
ആണെങ്കിൽ എനിക്ക് അതങ്ങ് തന്നൂടെ?
അതല്ല പറഞ്ഞത്, അതുപോലെ തന്നെ ഈ വാലറ്റും ആ കാണുന്ന പോലെ തന്നെ ഈ കാണുന്നത്.
ആ,
ഇവിടെ OTP enter ചെയ്ത് വിഡ്രോ ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും.
ഇത് OTP എന്ത് ഉറപ്പിൽ നിങ്ങൾക്ക് ഞാൻ തരും? നിങ്ങൾക്ക് അതിനെന്തെങ്കിലും ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റുമോ?
തീർച്ചയായും ഒന്നുകൂടെ
മാഡത്തിന് എന്ത് ഉറപ്പാ വേണ്ടേ?
ഈ പൈസ ഈ ക്യാഷ്, ഹലോ,
ആ, പറഞ്ഞു.
ഈ ക്യാഷ് നിങ്ങൾക്ക് ഞാൻ എന്തുറപ്പിലുണ്ടാക്കി തരും? ഞാൻ ഇനി ആരോട് കടം മേടിച്ചുണ്ടാക്കി തരും? ഇത് ഞാൻ ആരോട് കടം മേടിച്ച് ഞാൻ ഉണ്ടാക്കി തരും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
എന്റെ മേഡം, എനിക്ക് അതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ ഞാൻ മേഡം, നമ്മൾ തമ്മിൽ ഇങ്ങനെ ഇരുന്ന് കഥ അടിച്ചിട്ട് കാര്യമില്ല മേഡം. എന്തെങ്കിലും
എനിക്ക് പൈസ ഉണ്ടാക്കാൻ മാർഗമില്ല കൊച്ചേ. ഞാൻ തമാശ പറഞ്ഞതല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞ. എനിക്ക് ഉണ്ടാക്കാവുന്ന മാക്സിമം ഞാൻ പൈസ നിങ്ങൾ പറഞ്ഞപ്പം എൻ്റെ മിസ്റ്റേക്ക് ആണല്ലോ എന്നോർത്തോണ്ട് ചെയ്തു തന്നു. ഇത് പക്ഷേ എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ മേഡം, ആ മിസ്റ്റേക്കിൽ ആ 15,000 ദിർഹംസിനകത്ത് ആ മിസ്റ്റേക്ക് ആഡ് ആയി.
നിങ്ങൾ
ഇപ്പൊ 15,000 ദിർഹംസിന്റെ ലോണിന്റെ ഈ വാറ്റ് എമൗണ്ട് നമ്മൾ മന്ത്ലി ക്ലിയർ ചെയ്യുന്നതാണ്.
നിങ്ങൾ
ഈ എമൗണ്ട് റീഫണ്ട് ചെയ്തപ്പോ ആ 20,000 ദിർഹംസ് ആയപ്പോ 20,000 ദിർഹംസിന് ടോട്ടൽ എത്ര ഒരു വാറ്റ് എമൗണ്ട് ആഡ് ആയി വന്നിട്ടുണ്ട്. ആ വാറ്റ് എമൗണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി കമ്പനി ഓൾറെഡി പേ ചെയ്തതാണ്.
എന്തിനാണ് വേണ്ടെന്നേ നീ
കസ്റ്റമർ സൈഡിൽ നിന്നുള്ള ക്ലിയറൻസ് ആണെന്ന് കരുതിയിട്ടാണ് ആ എമൗണ്ട് നിങ്ങളുടെ വാലറ്റിലേക്ക് തിരിച്ച് റീഫണ്ട് ചെയ്ത് തന്നത്.
അത് എന്നോട് അല്ല, ഓക്കെ, അത് എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ കസ്റ്റമറുടെ ഇത് ചെയ്യേണ്ടത്?
കാര്യം കസ്റ്റമർക്ക് എമൗണ്ട് വേണ്ടേ? മേഡത്തിന്റെ അടുത്ത് ചോദിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഡത്തിന്റെ ലോണിന് രണ്ട് തവണ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമോ? അത് വേറൊരു റീസൺ. ഇപ്പൊ മേഡം അടയ്ക്കുന്ന 15,000-ന് നമ്മൾ ഓൾറെഡി ഒരു ഈ പറഞ്ഞ എടുത്തിട്ട് പോകുന്ന 15,000-ന് ഓൾറെഡി ഒരു ക്ലിയറൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരു വാറ്റ് എമൗണ്ട്. പിന്നെ രണ്ടാമത് മേഡത്തിന് 20,000-ത്തിനോട് നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോണിന് മേഡത്തിന്റെ ഒരു മിസ്റ്റേക്ക് കാരണം കമ്പനി രണ്ട് തവണ വാറ്റ് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ നടപടി? അതുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ടും അവരത് ചെയ്തു തന്നത് അവരുടെ മര്യാദ.
ഇതിപ്പോ നിങ്ങളെനിക്ക് ഇതിപ്പോ അല്ല, എനിക്കിപ്പോ നിങ്ങൾ കാശ് തന്നിട്ട് നിങ്ങൾക്ക് ഞാൻ പൈസ തരാത്ത പോലെ ആയല്ലോ ഈ സംസാരം വന്നത്.
അങ്ങനെ വേണം ചിന്തിക്കാൻ.
എനിക്ക് നിങ്ങൾ
ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇരുട്ട് വെളുക്കി ഇരുന്ന് കഥ പറഞ്ഞെന്ന് പറഞ്ഞാലും എന്റെ മേഡം ഈ 4,800 അറേഞ്ച് ചെയ്ത് പേയ്മെന്റ് ചെയ്ത് ഫുൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ എമൗണ്ട് ടോട്ടലായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ക്രെഡിറ്റ് ആകും.
അങ്ങനെയല്ല, അത്ര ഞാൻ ഓക്കെ, എൻ്റെ പറയട്ടെ, എനിക്ക് നിങ്ങളുടെ എന്തുറപ്പുണ്ട് ഈ 4800 ഞാൻ ഇട്ട് തന്നാൽ ഈ 10 മിനിറ്റിനുള്ളിൽ ഇത്രയും പൈസ എൻ്റെ അക്കൗണ്ടിൽ കയറുമെന്ന് എനിക്ക് എന്താണ് ഉറപ്പുള്ളത്?
അത്ര മാത്രമേ ഉള്ളൂ കാര്യം.
ഞാൻ ബാങ്കിൽ ചെന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പാക്കാൻ പറ്റുമോ? എനിക്ക് ബാങ്കിൽ ചെന്ന്, കാരണം വെച്ചാൽ ഞാനിപ്പോൾ 4800 ഇട്ട് തന്നു, നിങ്ങൾ പറഞ്ഞു ദേ കുറേ കൂടി ആയി, ഇനി ടാക്സ് കൂടി വാറ്റായി, ദേ ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോവുകയാണ്.
മേഡത്തിന് എന്ത് ഉറപ്പ് വേണ്ടേ? ഇടണ്ട, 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 ഇടണ്ടെന്ന്, ഇടണ്ടെന്ന്, ഇടണ്ട, ഇടണ്ട, പ്രശ്നം തീർന്ന, ഇടണ്ട,
അല്ല പോവുകയാണ്. പോകുമ്പം ഞാൻ എന്തുറപ്പിലാണ് ഈ പൈസ ഇടണേ? ആ, അത് കൊള്ളാം.
ആരെ പറ്റിച്ചു?
ആ, പ്രശ്നം തീർന്നു.
പ്രശ്നം അങ്ങ് തീർന്നേ. ആ, കഴിഞ്ഞല്ലോ, പ്രശ്നം തീർന്നു.
അപ്പം പത്രേ ഉള്ളു കാര്യം കഴിഞ്ഞു മോനെ. വളരെ നന്ദി, വളരെ നന്ദിയുണ്ട്.
ആ,
എന്തായാലും ഈ ബിസിനസ് കൊണ്ട് നന്നായിട്ട് കാശ് ഉണ്ടാവുമല്ലോ അല്ലേ?
കഴിഞ്ഞു.
കാരണം വളരെ നന്ദിയുണ്ട്. കാരണം ഇതുപോലെയുള്ള അതും നമ്മളൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ നോക്കി, അതൊരു മലയാളികളാണല്ലോ എന്ന് ഓർത്തോണ്ട്.
നിങ്ങൾ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഈ മലയാളി മലയാളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്? അതാ എനിക്ക് അതറിയാൻ വയ്യാത്തേ.
അതെന്താണെന്നറിയാമോ? കാരണം വെച്ചാൽ ഇത്രയും
ഞാൻ മേഡത്തിന്റെ കുഞ്ഞമ്മയുടെ മോനാണോ?
നീ എൻ്റെ കുഞ്ഞമ്മയുടെ മോനായിട്ടല്ല,
അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അക്ഷയ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനിയത്തിയുടെ മോനാണോ? ഈ മലയാളിയെ പറഞ്ഞ് ഈ മലയാളി മലയാളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു പറഞ്ഞിട്ട് കാര്യം എന്തുവാ?
എൻ്റെ പൊന്നു മോനെ ആയി. കാരണം വെച്ചാൽ നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറ്റിക്കില്ലെന്നായിരുന്നു.
നിങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവരെ വിശ്വസിക്കാന്നുള്ളതാ.
ആ, സംഭവം.
അല്ലാതെ കേരളത്തിലുള്ള 303 കോടി 25 ലക്ഷം ജനങ്ങളെ വിശ്വസിക്കുക എന്നുള്ളതല്ല.
ഓക്കെ, ആ ഇപ്പം മനസ്സിലായി കേട്ടോ.
അതാദ്യം മനസ്സിലാക്കണം. ഓക്കെ, ഈ മലയാളി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിശ്വസിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ഇപ്പം മനസ്സിലായി.
പിന്നെ രണ്ടാമത്തെ റീസൺ, നിങ്ങൾക്ക് ഈ എമൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ വാലറ്റിൽ എമൗണ്ട് ആഡ് ആയിട്ടുണ്ട്.
ആ മനസ്സിലായി.
ആ OTP enter ചെയ്ത് അവിടെ ഫുൾ വിഡ്രോ ചെയ്താൽ മതി, നിങ്ങളുടെ അക്കൗണ്ടിൽ എമൗണ്ട് ക്രെഡിറ്റ് ആകും. ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് എനിക്ക് തെളിവ് തന്ന് നിങ്ങളെ ബോധിപ്പിച്ച് ഇവിടെ ലോൺ എടുത്തോട്ട് പോയിട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ കുഞ്ഞമ്മയുടെ മോളോ അല്ല എന്റെ വല്യമ്മയോ അല്ലെങ്കിൽ എന്റെ അമ്മായി ഒന്നും അല്ല നിങ്ങൾ. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിചാരിക്കണ്ടല്ല, ഞാനല്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ വിചാരിച്ച് തീർത്തോളാം. നിങ്ങൾക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ സാധനം ക്ലിയർ ചെയ്താൽ ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൊണ്ട് എത്രമാത്രം വേഗത്തിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്തു തന്നോളാം, അത്രേ ഉള്ളൂ. ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. ഇത് ചെയ്താലും എനിക്കൊന്നുമില്ല, ചെയ്തില്ലേലും എനിക്കൊന്നുമില്ല. മനസ്സിലായല്ലോ? ഹലോ,
ആ കൊള്ളാം മോനെ, വളരെ നന്ദിയുണ്ട്.
ആ അത്രേ ഉള്ളൂ.
ഇത്രയും ഉപകാരം ചെയ്തു തന്നതിന് വളരെയധികം നന്ദിയുണ്ട്.
എന്തോ
ഇത്രയും സഹായം ചെയ്തു തന്നതിന് വളരെയധികം നന്ദിയുണ്ടെന്ന്,
ഇത്രയും സഹായം ചെയ്ത് തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ആദ്യം പിന്നെ ആ അയ്യോ പിന്നെ പിന്നെ ആ ആ.
വളരെയധികം നന്ദിയുണ്ട്. ആ പെൺകുട്ടികളോടും പറഞ്ഞേരെ, ആ പെൺകുട്ടികളോടും പറഞ്ഞേരെ വളരെയധികം നന്ദിയുണ്ടെന്ന് കേട്ടോ. ഓക്കെ, thank you. ശരി.
ഇത് കേട്ടിട്ട് ഈ ശുനകപുത്രൻ, നമ്മൾ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യാൻ പാടില്ല. എനിക്കിങ്ങനെ എന്നെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവനെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് കേട്ടിട്ട് നിങ്ങൾക്ക് എവിടെയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു വരുന്നില്ലേ ഇവൻ്റെ മോന്തക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കാനായിട്ട്. ഓഹ്, ഇവര് പോയി. ഇനി പറഞ്ഞിട്ട് നമ്മൾ അവരെ കിടന്ന് ചീത്ത വിളിച്ചിട്ടൊന്നും കാര്യമില്ല. പോയി, സംഭവിക്കാനുള്ളത് സംഭവിച്ച്. അവൻ്റെ ആ ഒരു ധാർഷ്ട്യം കണ്ടോ? ഇങ്ങനെ പാവങ്ങളെ പറ്റിച്ചിട്ട് നീ തിന്നുന്നുണ്ടല്ലോടാ. നീ ഏതെങ്കിലും എങ്ങനെയെങ്കിലും അബദ്ധവശാ നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പന്നം മോനെ, നീ ഈ പാവങ്ങളെ പറ്റിച്ച് തിന്നുന്നില്ലേ, നിന്റെ ദേഹത്ത് ഇങ്ങനെ കിടക്കും. നമ്മൾ ഈ ഓയിൽ വെള്ളത്തിൽ ഒഴിക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി കിടക്കൂലേ, അതുപോലെ അതിങ്ങനെ നിന്റെ ദേഹത്ത് എവിടെയെങ്കിലും കിടക്കും. അതൊരു വലിയ ക്യാൻസറായിട്ട് നിന്റെ ദേഹത്ത് വരാതിരിക്കട്ടെ. അല്ലെങ്കിൽ നീ ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കി നിന്റെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അവരുടെ ഇന്നും ശരീരത്ത് അങ്ങനെയായി വരാതിരിക്കട്ടെ കേട്ടോ. അതേ ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ. അവർ CIDയിലോട്ട് പോയിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് CID അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ വേറെ ഏതെങ്കിലും പാവപ്പെട്ടവരെന്ന് പറയാൻ പറ്റില്ല, കാശിന് മോഹിച്ച് ചെന്ന് ചാടി കൊടുക്കുന്നതന്നല്ലോ, വേറെ ആരുടെയെങ്കിലും അക്കൗണ്ടായിരിക്കും ഇതേപോലെ കിട്ടുന്ന. ഈ നായ്ക്കളെയൊന്നും എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ഇനിയെങ്കിലും പല രൂപത്തിൽ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, ഇത്ര രൂപ അക്കൗണ്ടിലോട്ട് ഇടുമെന്നും പറഞ്ഞ് ആര് വന്നാലും ദയവ് ചെയ്ത് നിങ്ങളുടെ ഒരു ഡീറ്റെയിൽസും കൊടുക്കാതിരിക്കുക. ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക.